Hi friend, welcome back to my channel. ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു വലിയ capsicum ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ tomato എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ വറ്റൽമുളക് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ garam masala പൊടിച്ചത് അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരു ടീസ്പൂൺ origano seasoning കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇതാണ് എടുത്തിരിക്കുന്നത്, ഈ origano seasoning ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. origano seasoning ഞാൻ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. origano seasoning ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ഇതിന്. tomato sauce കൂടെ ചേർത്ത് കൊടുക്കുവാണ്. tomato sauce ഞാൻ മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ടേസ്റ്റ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ മൂന്ന് ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇത് ഞാൻ ഓവനിലാണ് വെക്കുന്നത്. ഓവനിൽ ഓവനിൽ ഒരു ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ അഞ്ച് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ട് ഗ്യാസിലും വെക്കാം കേട്ടോ. ഗ്യാസിലാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വേണം ഇതിന്. ഓവനിലാണെങ്കിൽ അഞ്ച് മിനിറ്റ് മതി. ഇതെല്ലാം ഞാൻ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതിൻ്റെ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് tomato sauce കൂടെ ഒഴിച്ചു കൊടുക്കാമേ. ഇതിലേക്ക് ഞാൻ ഒരു സ്ലൈസ് ചീസ് കൂടെ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഈ ചീസാണ് എടുത്തിരിക്കുന്നത്. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ സ്ലൈസായിട്ടുള്ള ചീസാണ്. ഇതൊരു പാക്കറ്റിൽ അഞ്ചെണ്ണം ഉണ്ട്.
ചീസ് ഞാൻ ചെറിയ പീസായിട്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഒരു സ്ലൈസിൻ്റെ ഹാഫും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് ചീസ്. ഇനി ബാക്കിയുള്ള ബ്രെഡും കൂടെ അതും കൂടെ ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസും കൂടെ വെച്ച് കൊടുക്കാമേ. ഇതിൻ്റെ മുകളിൽ ഒരു സ്ലൈസ് ചീസും കൂടെ വെച്ച് കൊടുക്കാമേ. ഇതെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓവനിലേക്ക് വെച്ച് കൊടുക്കാമേ. ഇത് ഞാൻ ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് മാറ്റാമേ. ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റ്. അത് ഞാൻ ഓവനിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ചീസാണെങ്കിൽ ഈ കുറച്ചുകൂടെ ഒന്ന് മെൽറ്റ് ആവാനുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇതാണെങ്കിൽ ഫ്രീസറിൽ നിന്ന് ചീസ് തലേ ദിവസം എടുത്ത് പുറത്ത് വെക്കണമായിരുന്നു. ഞാനാണെങ്കിൽ മറന്നുപോയി കേട്ടോ. ഞാനാണെങ്കിൽ രാവിലെയാണ് ചീസ് എടുത്ത് വെളി വെച്ചത്. അതുകൊണ്ട് ചീസ് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് മെൽറ്റ് ആവാനുണ്ട്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് തയ്യാറാക്കുമ്പോൾ ചീസ് ഫ്രീസറിൽ നിന്ന് എടുത്ത് തലേ ദിവസം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണേ. എടുത്ത് കാണിക്കാം നിങ്ങൾ. നല്ല ടേസ്റ്റാണ് ഇത്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.